നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാ, നമ്മൾ എൽ ക്ലാസിക്കോ മൂഡിലേക്ക് മാറുകയല്ലേ? സൺഡേ, നാളെ കഴിഞ്ഞ് മറ്റന്നാ എൽ ക്ലാസിക്കോയാണ്. സാന്റിയാഗോ ബെർണബുവിൽ ഏറ്റുമുട്ടുന്നു റയൽ മാഡ്രിഡും FC Barcelona യും. കഴിഞ്ഞ തവണ ഏറ്റുമുട്ടിയിട്ട് എന്തുണ്ടായി എന്നുള്ളത് ഓർക്കുന്നത് നല്ലതാണ്. ചിലർക്ക് അത്ര ഓർക്കാൻ സുഖമുള്ള കാര്യമല്ല. കഴിഞ്ഞ വർഷം 4 എൽ ക്ലാസിക്കോകൾ നാലിലും നല്ല ഭംഗിയായിട്ട് റയൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ കപ്പിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, 2-5-നാണ് Barcelona പണി കൊടുത്തത്. La Liga യിൽ 4-0-നും 3-4-നുമായിട്ട് ബാഴ്സ ജയിച്ചിരുന്നു. കോപ്പ ഡെൽ റേയിൽ 3-2-ന് ബാഴ്സ ജയിച്ചിരുന്നു. 4 എൽ ക്ലാസിക്കോ 4ഉം റയൽ പൊട്ടിയതാണ്. ഇത്തവണ തിരിച്ചടിക്കും എന്നൊക്കെയാണ് റയലിൻ്റെ ആരാധകർ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ UEFA champions league മത്സരം കഴിഞ്ഞപ്പോൾ യുവന്റസിനെതിരെ വിജയിച്ചപ്പോൾ സാബി അലോൺസോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നാളെ മുതൽ, ഇത് അദ്ദേഹം ആ കളി കഴിഞ്ഞെന്ന് പറയുകയാണ്, നാളെ മുതൽ എൽ ക്ലാസിക്കോക്കായിട്ട് ഒരുങ്ങുകയാണ്, അതൊരു ഹ്യൂജ് മാച്ചാണ്, മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന്. അപ്പോൾ ആ പ്രതീക്ഷയിലാണ് റയലിൻ്റെ ആരാധകരൊക്കെ ഉള്ളത്. ബാഴ്സയുടെ ഭാഗത്ത് കഴിഞ്ഞ UCL മത്സരം ഒളിമ്പിയാക്കോസിനെതിരെ ജയിച്ചിട്ട് അവരുടെ കോച്ചും പറഞ്ഞത് ഇനി എൽ ക്ലാസിക്കോയാണ്, ഈ വിജയം ഞങ്ങൾക്ക് വലിയ കോൺഫിഡൻസ് നൽകുന്നുവെന്നാണ്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ മാർക്ക തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, ഹാൻസി ഫ്ലിക്കിന് റയൽ മാഡ്രിഡിനെതിരെയുള്ള ലൈനപ്പിൽ രണ്ടേ രണ്ട് സംശയങ്ങളേ ഉള്ളൂ. രണ്ട് പൊസിഷനുകളിലേക്ക് അദ്ദേഹത്തിന് സംശയമുള്ളൂ. ഒന്ന്, അറൗഹോ ഓർ എറിക് ഗാർഷ്യ, ഇതിൽ ആരെ കളിപ്പിക്കണം? Araujo or Eric Garcia. അറൗഹോയുടെ ഡിഫെൻഡിങ്ങുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകളൊക്കെ ആരാധകർക്കുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു കളി ഗോളടിച്ച് ജയിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഡിഫെൻഡിങ്ങിലെ ആ ഒരു ആശങ്ക മാറുന്നില്ല. അപ്പോൾ എറിക് ഗാർഷ്യ ഇറക്കണോ അറൗഹോയെ ഇറക്കണോ എന്നുള്ള ഒരു ചോദ്യം. മറ്റൊരു ചോദ്യം, ഫെറാൻ ഓർ Raphinha. റാഫീഞ്ഞയുടെ കാര്യത്തിൽ Raphinha ഇന്നലെ ടീമിനോടൊപ്പം ഒക്കെ ട്രെയിനിങ് ഒക്കെ നടത്തി. പക്ഷേ അദ്ദേഹം ഈ ജസ്റ്റ് റിട്ടേൺ ഫ്രം ഇഞ്ചുറി, പരിക്കിൽ നിന്ന് തിരികെ വന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും എൽ ക്ലാസിക്കോ പോലുള്ളൊരു പോരാട്ടത്തിൽ നേരിട്ടങ്ങിറക്കി വിടണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, കഴിഞ്ഞ വർഷം 4 എൽ ക്ലാസിക്കോകളിൽ 7 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് റാഫീഞ്ഞയുടെ വകയുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു താരത്തെ എങ്ങനെ മാക്സിമം ഉപയോഗപ്പെടുത്താതിരിക്കും എന്ന ചോദ്യവുമുണ്ട്. അപ്പോൾ ഈ രണ്ട് പൊസിഷനുകളിലാണിപ്പോൾ ഫ്ലിക്കിന് കൺഫ്യൂഷൻസ് ഉള്ളത്. നാളെ അദ്ദേഹം മാധ്യമങ്ങളെ കാണും, അപ്പോഴേക്കും കൂടുതൽ വ്യക്തത ഇക്കാര്യത്തിൽ വരും എന്ന് തന്നെ കരുതാം. എന്തായാലും ബാഴ്സ ഇതാ റയലിനെ വീഴ്ത്താൻ ഒരുങ്ങുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.